ജില്ലാ പഞ്ചായത്തിന്റെ കൊയ്ത്ത് യന്ത്രങ്ങൾ കട്ടപ്പുറത്ത്. ആറളം പഞ്ചായത്തിലെ നെൽപ്പാടങ്ങൾ കൊയ്യാൻ കഴിയാതെ കർഷകർ പ്രതിസന്ധിയിൽ. ആറളം പഞ്ചായത്തിലെ പാടശേഖരങ്ങളിൽ വീർപ്പാട്, കീച്ചേരി, പന്നിമുല, ഒടാക്കൽ പാടശേഖരങ്ങളിൽ കൊയ്ത്തിന് പാകമായ വയലുകളിൽ കൊയ്ത്ത് യന്ത്രം ലഭിക്കാതെ കർഷകർ പ്രതിസന്ധിയിൽ. വിളവെടുപ്പിന് പാകമായി പതിനഞ്ച് ദിവസം കഴിഞ്ഞ ഏക്കർ കണക്കിന് പാടങ്ങളാണ് പഞ്ചായത്തിന്റെ വിവിധ പാടശേഖര സമിതികളുടെ കൈവശം ഉള്ളത്. കൊയ്ത്ത് യന്ത്രം ലഭിക്കാതെ വന്നതോടെ ലക്ഷങ്ങൾ പലിശയ്ക്ക് വാങ്ങി കൃഷിയിറക്കിയ കർഷകരാണ് വിളവെടുക്കാൻ കഴിയാതെ പ്രതിസന്ധിയിൽ ആയിരിക്കുന്നത്. വീർപ്പാട് പാടശേഖരത്തിൽ മാത്രം ആറ് ലക്ഷം രൂപയിലധികം വില വരുന്ന നെല്ലുകളാണ് കൊയ്ത്ത് സമയം കഴിഞ്ഞിട്ടും കൊയ്യാൻ കഴിയാതെ നശിക്കുന്നത്. അപ്രതീക്ഷിതമായി മഴയോ മറ്റോ പെയ്താൽ നെല്ല് മുഴുവൻ ചീഞ്ഞ് അഴുകിപ്പോകുമെന്നാണ് കർഷകർ പറയുന്നത്. ഇതോടെ ലക്ഷങ്ങൾ ബാങ്ക് വായ്പയെടുത്ത് കൃഷി ചെയ്ത പാട്ടകർഷകരാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. വീർപ്പാട് പാടശേഖര സമിതിയുടെ കീഴിലുള്ള ഉരുപ്പുംകുണ്ട് പ്രദേശത്തെ മഞ്ഞുമേൽക്കുടി കുഞ്ഞുമോൾ, നാരുവേലി എൽദോ, നാരുവേലി തങ്കൻ, മഞ്ഞുമേൽക്കുടി മാത്തുക്കുട്ടി, കവുങ്ങുംപള്ളി പൗലോസ്, മാധവത്ത് ബിൻസ് തുടങ്ങിയവരുടെ പത്തോളം ഏക്കർ വരുന്ന നെൽവയലാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. സീസൺ ആരംഭിച്ചിട്ടും ജില്ലാ പഞ്ചായത്തിന്റെ മൂന്ന് യന്ത്രങ്ങളും കട്ടപ്പുറത്ത്. ജില്ലാ പഞ്ചായത്തിന്റെ മൂന്ന് കൊയ്ത്ത് യന്ത്രങ്ങളും തകരാറിലായതാണ് കർഷകരെ വലച്ചിരിക്കുന്നത്. തകരാറിൽ ആയ യന്ത്രങ്ങൾ കൊയ്ത്ത് സീസൺ ആരംഭിക്കുന്നതിന് മുൻപ് ശരിയാക്കാൻ ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധിച്ചില്ല എന്ന് കർഷകർ പരാതി പറയുന്നു. ഗവൺമെന്റ് ഫണ്ട് ലഭിക്കാത്തതാണ് യന്ത്രങ്ങൾ നന്നാക്കാൻ കഴിയാതെ വന്നത് എന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. മൂന്ന് കൊയ്ത്ത് യന്ത്രങ്ങളിൽ ഒന്ന് നന്നാക്കാൻ കഴിയാത്ത വിധം കേടുപാടുകൾ സംഭവിച്ചതാണ്. മറ്റു രണ്ട് യന്ത്രങ്ങളിൽ ഒന്നിന് മാത്രം അനുമതി ലഭിച്ചെങ്കിലും സർവീസ് നടത്തുന്ന ഏജൻസിക്ക് സ്പെയർ പാർട്സുകൾ ലഭ്യമല്ലാത്തത് തടസ്സമായി നിൽക്കുകയാണ്. കൃഷിഭവന്റെ കീഴിലുള്ള കണ്ണൂർ ജില്ലാ എഞ്ചിനീയറിംഗ് ഓഫീസിലെ സ്ഥിതിയും ദയനീയമാണ്. രണ്ട് മെക്കാനിക് തസ്തികകൾ ഒഴിവുണ്ടെങ്കിലും ഒഴിവായി കിടക്കുന്നു. നാല് ഡ്രൈവർ തസ്തികയിൽ ഒന്നു മാത്രമാണ് നിയമനം നടത്തിയിരിക്കുന്നത്. സീസൺ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ അറ്റകുറ്റപ്പണികൾ തീർക്കേണ്ടിയിരുന്ന യന്ത്രങ്ങൾ സീസൺ ആരംഭിച്ചിട്ടും ശരിയാകാതെ വന്നതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. സ്വകാര്യ കൊയ്ത്ത് യന്ത്രക്കാരെ സമീപിച്ചിരുന്നു എങ്കിലും ചെറിയ പാടശേഖരങ്ങളിൽ എത്താൻ ഇവർക്ക് താൽപ്പര്യമില്ലെന്നാണ് കർഷകർ പറയുന്നത്. മഴ പെയ്താൽ നഷ്ടപ്പെടുന്നത് ലക്ഷങ്ങൾ. വിളവെടുപ്പിന് പാകമായി പതിനഞ്ച് ദിവസം പിന്നിട്ട പാടശേഖരത്തിൽ ഒരു മഴ പെയ്താൽ നെല്ല് പൂർണ്ണമായും നശിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന ഭയത്തിലാണ് കർഷകർ. ത്രിതല പഞ്ചായത്തുകൾ രണ്ടാം വിളക്ക് നൽകേണ്ട ഇരുപത്തിരണ്ടായിരം രൂപയോളം വരുന്ന സബ്സിഡി തുക കർഷകന് ലഭിച്ചിട്ടില്ലെന്നും കർഷകർ പരാതി പറയുന്നു.